MGR, Karunanidhi, Jayalalithaa എന്നീ ശക്തരായ നേതാക്കൾ അടക്കി ഭരിച്ചിരുന്ന തമിഴകം. ഈ നിരയിലേക്കാണ് MK സ്റ്റാലിന് ഒരു എതിരാളിയായി എത്തിയിരിക്കുകയാണ് BJPയുടെ യുവ നേതാവ് അണ്ണാമലൈ. ദ്രാവിഡ രാഷ്ട്രീയം അത്രയേറെ സ്വാധീനിച്ച തമിഴകം, ഹിന്ദി വിരുദ്ധ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന തമിഴ് മക്കൾ. ഈ മണ്ണിലേക്ക് മിഷൻ സൗത്തിന്റെ ഭാഗമായാണ് BJP അണ്ണാമലൈ തന്നെ രംഗത്തിറക്കിയത്. കർണാടകയെ വിറപ്പിച്ച പഴയ IASകാരനെ രംഗത്തിറക്കിയത് തന്നെ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ലക്ഷ്യബോധത്തോടെ തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാം. ആരുടെ മുന്നിലും തലകുനിക്കാത്ത അണ്ണാമലൈ BJPയിലെത്തിയത് മോദിയോടുള്ള കടുത്ത ആരാധന മൂലം. അണ്ണാമലയ്ക്ക് സാധാരണ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം തിരിച്ചറിഞ്ഞതോടെ കേന്ദ്ര നേതൃത്വം തമിഴ്നാട് BJP അധ്യക്ഷ പദവിയിലേക്ക് അതിവേഗം കയറ്റിയിരുത്തുകയായിരുന്നു. തീപ്പൊരി പ്രസംഗങ്ങൾ കൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാനായി ഈ യുവ നേതാവിനെ. അതുകൊണ്ട് തന്നെ തമിഴ്നാട് സ്റ്റാലിൻ മന്ത്രിസഭയിലെ സെന്തിൽ ബാലാജിയെ ED arrest ചെയ്തത് മുതൽ BJPക്ക് തിരിച്ചടി നൽകാൻ കാത്തിരിക്കുന്ന സ്റ്റാലിനെ തടയുക എന്നതാണ് അണ്ണാമലൈ നേതൃത്വത്തിൽ BJPയുടെ അണിയറയിൽ ഒരുങ്ങുന്നത്. അതിനായി അണ്ണാമലൈ തന്നെ മത്സര രംഗത്തുണ്ട്, അതും കോയമ്പത്തൂർ മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ഏവരും ഉറ്റുനോക്കുന്നത് അണ്ണാമലയിലേക്കാണ്. 2026-ലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP തരംഗം സൃഷ്ടിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന അണ്ണാമലയ്ക്ക് അപ്രതീക്ഷിതമായിരുന്നു ഈ ലോക്സഭ ഇലക്ഷനിലെ സ്ഥാനാർത്ഥിത്വം. MK Stalin മകൻ ഉദയനിധി സ്റ്റാലിനെ മുഖ്യമന്ത്രിയാക്കാൻ അണിയറയിൽ ചരട് വലിക്കുന്ന സാഹചര്യത്തിലും സൂപ്പർ താരം വിജയ് വരെ രാഷ്ട്രീയ രംഗത്ത് എത്തിയ സാഹചര്യത്തിലും BJPയെ ശക്തമാക്കുകയാണ് അണ്ണാമലയുടെ നേതൃത്വം. ലോക്സഭ തെരഞ്ഞെടുപ്പിന് ഇന്ത്യ സഖ്യവുമായി കൈകോർന്ന സ്റ്റാലിന്റെ DMK ഇത്തവണ മത്സരിക്കുന്നത് 21 സീറ്റിലാണ്. അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള BJP 19 സീറ്റിലും മത്സരിക്കും. ശരത് കുമാറിന്റെ പാർട്ടി വരെ NDA സഖ്യത്തിനോടൊപ്പം ചേർന്നതോടെ തമിഴ്നാട്ടിൽ വലിയ മുന്നേറ്റമാണ് BJP പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കാം വമ്പന്മാർ വീഴുന്നതിനും കൊമ്പന്മാർ വാഴുന്നതിനും. Seed News, Kozhikode.